നമസ്കാരം. ഭാരതം നേതൃത്വം നൽകുന്ന നിർദ്ദിഷ്ട ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യയിൽ നടന്ന ത്രിദിന G seven ഉച്ചകോടി സമാപിച്ചു. European Union Global Gateway, Lobito ഇടനാഴി, ഗ്രേറ്റ് ഗ്രീൻ വോൾ ഇനിഷ്യേറ്റീവ് തുടങ്ങിയവയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, സംരംഭങ്ങൾ, സാമ്പത്തിക ഇടനാഴികൾ എന്നിവയ്ക്ക് വികസന രംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് G seven രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. India, Saudi Arabia, Europe, U S എന്നിവ ഉൾപ്പെടുന്ന റോഡ്, റെയിൽ, സമുദ്ര ഗതാഗത ശൃംഖലയാണ് I M C. ചൈനയുടെ ആഗോള ചരക്ക് ഗതാഗത വ്യാപാര സംരംഭമായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദലായി കഴിഞ്ഞ വർഷമാണ് ജി ട്വന്റി ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ചൈനയെ ദ്രോഹിക്കാനോ സാമ്പത്തിക വികസനം തടയാനോ G seven അംഗരാജ്യങ്ങൾ ശ്രമിക്കുന്നില്ലെന്നും എന്നാൽ അന്യായമായ നടപടികളിലേക്കും രീതികളിലേക്കും വ്യാപാര മേഖലയെ തള്ളിവിടില്ലെന്നും സമാപന പ്രസ്താവനയിൽ പറയുന്നു. വിപണിയെ സമനിലയിലാക്കാനും നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് പിന്തുണയെന്നും പ്രസ്താവനയിൽ ഊന്നി പറയുന്നു. ദേശീയ താൽപര്യത്തിന് വേണ്ടിയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ ചൈനയുടെ പങ്ക് കണക്കിലെടുക്കുമ്പോൾ ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് സഹകരണം ആവശ്യമാണ്. പൊതു താൽപര്യമുള്ള മേഖലകളിൽ ഇടപെടുന്നത് china തുടരണമെന്നും പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും കാലാവസ്ഥ, ജൈവ വൈവിധ്യം, മലിനീകരണ പ്രതിസന്ധികൾ എന്നിവ കൈകാര്യം ചെയ്യാനും അനധികൃത സിന്തറ്റിക് മയക്കുമരുന്ന് കടത്ത് തടയാനും ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനും ആരോഗ്യരംഗത്തെ പിന്തുണയ്ക്കാനും തങ്ങൾക്കൊപ്പം പ്രവർത്തിക്കണമെന്നും G seven രാജ്യങ്ങൾ ചൈനയോട് ആവശ്യപ്പെട്ടു. ഏഷ്യ, മധ്യപൂർവ്വദേശം, യൂറോപ്പ് എന്നീ മേഖലകളിലെ രാജ്യങ്ങളെ വ്യാപാര രംഗത്ത് ബന്ധിപ്പിക്കാൻ I M C പദ്ധതിയിടുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ തുറമുഖങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തുന്ന ചരക്കുകൾ അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ റെയിൽവേ പാതകളിലൂടെ ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്ത് എത്തിക്കും. അവിടെ നിന്ന് യൂറോപ്പിലേക്കും വടക്കൻ ആഫ്രിക്കയിലേക്കും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് പദ്ധതിയുമായി ഭാരതം മുന്നോട്ടു പോകുന്നത്.